ആ, നമ്മളന്ന് അവിടെ ഒരു സെർച്ച് ചെയ്യുമ്പോൾ കുറച്ച് ചെളിയും ച- കല്ലൊക്കെ കഴിഞ്ഞൊരു പ്രദേശം ഉണ്ടായിരുന്നു. ആ പ്രദേശത്തിന്റെ വീടിന്റെ ബാക്കിൽ നമ്മൾ സെർച്ച് ചെയ്യുമ്പോൾ എന്തോ ഒരു ഹ്യൂമൻ ബോഡിയുടെ ഒരു പാർട്സ് പോലെ നമുക്ക് തോന്നി. അപ്പോൾ നമുക്കത് ഉറപ്പില്ല, കാരണം മൃഗത്തിന്റെ എന്തെങ്കിലും മൃഗങ്ങളുടെ ആണോ എന്ന് ഉറപ്പില്ല. അപ്പോൾ അതിനുശേഷം നമ്മളത് എടുത്തു, അതെടുത്ത് മാറ്റി ആ, ആരോഗ്യ പ്രവർത്തകരെ വിളിച്ചു. അപ്പോൾ റെഡ് ക്രോസുകാരാണ് വന്നത്. ആ റെഡ് ക്രോസുകാർ വന്നപ്പോഴത്തേക്ക് അവർ പറഞ്ഞതൊരു ഹ്യൂമൻ ബോഡിയുടെ പാർട്ടാണ്, ആ, ഒരു കുടലിന്റെ കുടൽ അങ്ങനത്തെ ഒരു ഭാഗമാണെന്ന് പറഞ്ഞു. അപ്പോൾ അവർ അത് വാഷ് ചെയ്തു. വാഷ് അപ്പോൾ നമ്മുടെ മുമ്പ് വെച്ച് തന്നെ ഇത് വാഷ് ചെയ്തു. വാഷ് ചെയ്തിട്ട് പറഞ്ഞു ഇതൊരു ലേഡിയുടെ ആ, ആ, വയറിന്റെ കുടലിന്റെ ഭാഗമാണെന്ന് പറഞ്ഞു. ഗർഭപാത്രമായിരുന്നു. സംഭവം പോസിറ്റീവ് ആയിരുന്നു. ഒരു ഗർഭപാത്രത്തിൽ ആ കുട്ടി ഉണ്ടായിരുന്നു എന്ന് അവർ പറഞ്ഞു. അപ്പോൾ അതിനുശേഷം അവരത് കൺട്രോൾ റൂമിലേക്ക് കൊണ്ടുപോവുകയാണ് ചെയ്തത്. നമുക്കൊന്നും സഹിക്കാൻ പറ്റുന്നതിനും അപ്പുറത്തായിരുന്നു അത്. കാരണം നമുക്ക് ഞാൻ പറഞ്ഞില്ലേ, നമ്മളൊരു നമ്മളെല്ലാവരും മനുഷ്യരല്ലേ, നമുക്കത് വല്ലാത്തൊരു അവസ്ഥയായി നമ്മളത് വല്ലാണ്ടായി പറഞ്ഞു. ഒരു ഒന്ന് രണ്ട് ദിവസത്തേക്ക് നമ്മൾ വീട്ടിൽ വിളിക്കുമ്പോഴാണെങ്കിലും നമുക്ക് ഇതിനെപ്പറ്റിയുള്ള വിവരങ്ങൾ നമ്മുടെ നാട്ടുകാരും കൂട്ടുകാരും അതുപോലെ സ്റ്റേഷനിലുള്ള ജീവനക്കാരെ വിളിച്ചു പോയി എങ്ങനെയാണ് അവിടുത്തെ അവസ്ഥ വിളിച്ചു ചോദിക്കുമ്പോൾ ഇത് ഇത് പറയാൻ നമുക്ക് പറ്റില്ല. കാരണം മറ്റുള്ള കാര്യങ്ങൾ പറയുമ്പോൾ ഇത് നമുക്ക് പറയാൻ പറ്റാത്ത രീതിയിലേക്ക് നമ്മുടെ മനസ്സ് അത്ര പോലും മരവിച്ചിരുന്നു. വല്ലാത്തൊരു അവസ്ഥയായിരുന്നു. നമുക്ക് സഹിക്കാൻ പറ്റുന്നില്ല.
ഒലിച്ചു വന്ന വഴി തടസ്സമുള്ള മേഖലകൾ നമ്മൾ നോക്കണം. അങ്ങനെ നോക്കി നോക്കി സെർച്ച് ചെയ്ത് സെർച്ച് ചെയ്ത് വരുമ്പോഴാണ് ഇത് കാണുന്നത്. അപ്പോൾ എന്നോട് പ്രവീണും അതേപോലെയുള്ള ആൾക്കാർ വിളിച്ചു പറഞ്ഞു ഇങ്ങനെ ഒരു ഇത് കണ്ടത്, പ്രവീണാണ് കണ്ടത്. അപ്പോൾ ഉടനെ നമ്മളെല്ലാവരും വന്നിട്ട് അത് പെട്ടെന്ന് നോക്കുക ചെയ്തത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് സാറ് നേരത്തെ പറഞ്ഞ പോലെ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റിയില്ല.